അശ്ലീലച്ചുവയുള്ള ചോദ്യങ്ങളുമായി യൂട്യൂബർമാർ; വീഡിയോ പുറത്തുവന്നതോടെ പെൺകുട്ടിയുടെ ആത്മഹത്യാ ശ്രമം. ദ്വയാർത്ഥ പ്രയോഗമുള്ള അഭിമുഖം പുറത്തുവിട്ടതിനെ തുടർന്ന് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കേസിൽ യൂട്യൂബ് ചാനൽ ഉടമയെയും അവതാരകയെയും ക്യാമറാമാനെയും ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതി കിൽപ്പോക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അശ്ലീലച്ചുവയുള്ള ചോദ്യോത്തരങ്ങൾ കൊണ്ട് ശ്രദ്ധേയരായ വീര ടോക്സ് ഡബിൾ എക്സ് എന്ന യൂട്യൂബ് ചാനൽ പ്രവർത്തകരായ എസ് യോഗരാജ്, എസ് റാം എന്നിവരും അവതാരകയായ ആർ ശ്വേതയുമാണ് അറസ്റ്റിലായത്. ഏഴുമാസം മുമ്പ് തിരുമംഗലത്തെ ഒരു മാളിൽ പോയപ്പോഴാണ് ഇവർ യുവതിയുടെ വീഡിയോ ചിത്രീകരിച്ചത്. ഇത്തരം അഭിമുഖത്തിന് താൽപ്പര്യമില്ലെന്ന് അറിയിച്ചിരുന്നെങ്കിലും തമാശയാണെന്നും വീഡിയോ പുറത്തുവിടില്ലെന്നുമുള്ള ഉറപ്പിൽ ചിത്രീകരിക്കുകയായിരുന്നു. തന്റെ അനുമതിയില്ലാതെ വീഡിയോ യൂട്യൂബിൽ പുറത്തുവിട്ടെന്നും അതു കണ്ടവർ മോശം അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നെന്നും പിന്നീടാണ് മനസ്സിലായത്. അതിനുശേഷം അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നു. അതോടെ ചീത്തവിളി വർദ്ധിച്ചു. ഇതേ തുടർന്ന് ബിസ്ക്കറ്റിൽ വിഷം ചേർത്ത് കഴിച്ച് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ മൊഴിപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.